അത് ഹ്യൂമനാണ് നമ്മളൊരു ലൈവ് ഇവെന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ ഇത്രയും ഒൻപത് സിനിമകളും അവിടെയുള്ള ആ ഒൻപത് സിനിമകളിലുള്ള ആളുകളെ പിടിക്കുന്നവരുടെ എവിടെയോ പറ്റുന്നതും പാർട്ടിപ്പേറ്റ് ചെയ്യുന്ന വർത്തകളും അതേ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ് ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പൊ അതിന്റെ അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു അവസാനം അപ്പൊ ഒരിക്കലും അദ്ദേഹത്തിനാണ് മലപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്യുന്നു അദ്ദേഹം എന്റെ ഇന്നലെ ഞാൻ ഇങ്ങനെ മറുപടി മറുപടി ഒരുപാട് എല്ലാരും ഓൾമോസ്റ്റ് എല്ലാം ഈശാന വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന് അങ്ങനെ എനിക്കിന്ന് ഫീല് ചെയ്തതാ എനിക്ക് ന്യായൂ കാര്യം എനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം അവൻ ഞാൻ ഫോൺ നേരം ചെയ്തു ഞാൻ ഇന്നലെ രാത്രി കാണുന്നു രാവിലെ അദ്ദേഹത്തിനെ നീക്കുമ്പോ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിക്കുന്ന എന്നോട് കാണണം ഞാൻ എന്റെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട് രണ്ട് ദിവസം ശബ്ദം കേട്ട അദ്ദേഹത്തിന്റെ പരിയായിരുന്നു

ഇല്ല എന്നൊരു രീതിയിൽ അദ്ദേഹം അഭിപ്രായസൈടേ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പക്ഷെ ഞാൻ അതികൂടുത റിസർവ് ചെയ്യുന്നുണ്ടെന്ന് കോനി ആളുകൾ ആയിരിക്കാം അത് എനിക്ക് അപമാനമായി തോന്നി. അതിനെനെനെ അദ്ദേഹത്തിനോട് പാതിമന സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് മലയാള സിനിമയുടെ നെക്സ്റ്റ് ഒരു ചിത്രത്തെ കാണുന്ന രണ്ട് ആക്ടേഴ്സ് ഒന്ന് ആസ്മരി ഒന്ന് പവർ കാസ് കാണുന്നത് മലയാളത്തിലെ ഷോർട്ട് ബോർഡ് ഗെയിം ഇൻസ്റ്റാറ്റ്യൂട്ടിന്റെ പേര് പറയാതൊണ് നടുന്ന രണ്ടുപേരുടെ പേര് ആദ്യം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്നോട് അദ്ദേഹത്തിനോട് നല്ല ശ്രമിക്കണം താങ്ക് യു അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അദ്ദേഹത്തിന് എതിരെ നടക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിക്കണം കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മള് ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോ എന്താണ് മനസ്സിലുണ്ടാവുന്ന വിഷമമെന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരോ അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർക്കും ബുദ്ധിമുട്ടോ എന്താണെന്നും നമുക്ക് എല്ലാവർക്കും ഇനി ഒരു അവാർഡ് കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്ക് അങ്ങ് അവാർഡ് നൽകുമോ അത് വലിയൊരു അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണും